ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡെയിലി വ്ളോഗൊന്നുമല്ല കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ ന്യൂസിൽ എല്ലാവരും കണ്ടു കാണും, ഒരു യുവാവും യുവതിയും ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുകയും അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഇവർ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുകയും അതിനുശേഷം ഈ ഒരു പെൺകുട്ടി ഗർഭിണിയാവുകയും ഗർഭിണിയായതിനെ തുടർന്ന് ഈ പെൺകുട്ടി ആ ഗർഭം മറച്ചു വെച്ച് ശുചിമുറിയിൽ പ്രസവിക്കുകയും പ്രസവിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടുകയും ചെയ്തൊരു ന്യൂസ് ഇന്നലെ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിന് എങ്ങനെയാണ് ഈ ഒരു ഗർഭം മറച്ചു വെക്കാൻ സാധിക്കുന്നത് എന്നാണ്. കാരണം ഈ ഒൻപത് മാസം വരേക്കും അവൾ വയറ്റിൽ തുണി തുണി ചുറ്റിക്കെട്ടിയിട്ട് ഈ ഗർഭം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് വയറ്റിൽ തുണി ചുറ്റിക്കെട്ടി എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് എങ്ങനെ നോക്കിയാലും ഒരു അഞ്ച് ആറ് മാ മാസം വരേക്ക് ചില ഒരു പക്ഷേ ചിലപ്പോൾ വയറ് നമുക്ക് മനസ്സിലായില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഏഴ് എട്ട് ഒൻപത് മാസം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു കണ്ട കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം അവളുടെ വയറ് എന്തായാലും ഏഴ് എട്ട് ഒൻപത് മാസമാകുമ്പോൾ കുറച്ചുകൂടെ ഒന്നുകൂടെ കൂടി കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഏഴ് എട്ട് ഒൻപത് മാസങ്ങളിലും ഈ വയറിൽ തുണി ചുറ്റി കെട്ടിയാൽ ഈ ഗർഭം മറച്ചു വെക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു കൊലപാതകമല്ല, രണ്ട് കൊലപാതകങ്ങൾ, രണ്ട് കുഞ്ഞുങ്ങളെയാണ് രണ്ട് കുഞ്ഞുങ്ങളെയാണ് ആ സ്ത്രീ ഇല്ലാതാക്കിയിരിക്കുന്നത്. അത് രണ്ട് ഗർഭവും മറ ഇതുപോലെ മറച്ചു വെച്ചിട്ട് ഇല്ലാതാക്കിയിരിക്കുന്നത് ശുചിമു ശുചിമുറിയിൽ. പിന്നെ മാത്രമല്ല, ഒരു പെണ്ണ് പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ബ്ലീഡിങ് ഉണ്ടായിരിക്കും. ശുചിമുറിയിൽ ആരും അറിയാതെ പ്രസവിച്ചു എന്ന് പറയുന്നു. അപ്പം ഒരു ഡോക്ടറെ കാണിക്കാതെ എന്തായാലും ബ്ലീഡിങ് നിൽക്കാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അറിയില്ല ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്നുള്ള കൂടുതൽ അറിയില്ല. എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ എത്രയോ പേര് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് മറ്റ് പ്രാർത്ഥനകളും വഴിപാടുകളും മറ്റുമായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കുഞ്ഞിനെ നിസ്സാരമായിട്ട് എന്താ ഒരു ഒരു കൂസലില്ലാതെ അതിനെ പുറത്തെടുത്തിട്ട് കൊന്നു കളയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇത്രയും ക്രൂരമായിട്ട് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇവളെയൊക്കെ അമ്മയെന്നോ ഒരു സ്ത്രീയെന്നോ വിളിക്കാൻ പറ്റാത്ത ഒരിതാണ്. കാരണം അത്രയും മോശമായൊരു മനസ്സോടു കൂടി ജീവിക്കുന്നൊരു പെണ്ണാണ് ഇവളൊക്കെ. പിന്നെ അത് മാത്രമല്ല, ആ ഒരു ഇവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഒരു ആൾക്കും കൂടിയും പങ്കില്ലേ ഇതിൽ. ബബി എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനും കൂടി ഇതിൽ പങ്കുണ്ട്. കാരണം ആ ഒരു ചെറുപ്പക്കാരനറിയാതെ ഇവൾ പ്രസവിക്കില്ല. കാരണം ഒരാളുടെ സഹായമില്ലാതെ എങ്ങനെ ഇവൾ പ്രസവിക്കും എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാ. ഒറ്റയ്ക്ക് ഒരാൾക്കിത് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? ഇങ്ങനെ പ്രസവിച്ചിട്ട് പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ പ്രസവവേദന അനുഭവിച്ച എത്രയോ പേരുണ്ട്. പ്രസവവേദന അനുഭവിച്ച ഒരാൾക്ക് അത് എന്താ മനസ്സിലാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസവ വേദന അനുഭവിച്ച സ്ത്രീകൾക്ക് മനസ്സിലാവുമെന്ന് പറയുന്നത് കാരണം അവർ അവർ ആ വേദന അനുഭവിച്ചതാണ്. അപ്പം അതുകൊണ്ട് ഒറ്റയ്ക്ക് ഇതൊരു സാധ്യമാവില്ല. ഈ ഒരു പ്രസവം അവൾ പ്രസവിച്ചതിന് ശേഷം അവൾ ആ കുഞ്ഞിനെ കൊന്ന് കുഴിച്ച് മൂടുക എന്നൊക്കെ പറയുന്നത്, ഒറ്റയ്ക്കൊരു പ്രസവം എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ബുദ്ധിമുട്ടായ കാര്യമാണ്. കാരണം നമ്മൾ വേദന എടുത്ത് കടന്ന് പുള പൊളയുമ്പോഴും നമ്മൾ എന്താ പറയുക, വേദന അത്രത്തോളം നമ്മൾ അനുഭവിച്ച്, ഞാനൊക്കെ പ്രസവവേദന എടുത്തിട്ടുണ്ട്, ഞാനൊക്കെ ബോധം കെടുന്ന അവസ്ഥയിലേക്ക് വരെ പോയ നിമിഷങ്ങളുണ്ടായിരുന്നു. അപ്പം അത്രയും മറ്റേ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പോയിട്ടും ഇങ്ങനെയൊക്കെ ഒരു സംഭവം ചെയ്യണമെങ്കിൽ ഇവളുടെ തൊലിക്കെട്ടി അപാരം തന്നെയാണ് കേട്ടോ. ഇവൾക്ക് ഈ വേദനയൊക്കെ സഹിക്കാനുള്ള കരുത്ത് അപാരം തന്നെ. അതിൻ്റെ തൊലിക്കെട്ടി അപാരം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം
എന്തായാലും നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്ക് ഒരാളുടെ കണ്ണ് വെട്ടിക്കാൻ പറ്റില്ല. അത് ദൈവത്തിൻ്റെ കണ്ണ് വെട്ടിക്കാൻ നമുക്ക് ആരെക്കൊണ്ടും നമുക്ക് സാധിക്കില്ല. എന്തായാലും ആ കുഞ്ഞുങ്ങളുടെ ആത്മാക്കളുടെ അവരുടെ ആ ആത്മാക്കളുടെ വേദനയാണ് ഇപ്പോൾ ഈ കൊലപാതകം തെളി തെളിയാനുള്ള കാരണം. അപ്പോൾ എന്തായാലും ഇവർക്ക് രണ്ടു പേർക്കും ഒരിക്കലും നീതി കിട്ടരുത് എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.